ആ കിത്തനാ ആ എന്താണാവോ?
ఇంకా లేదు.
ലേലു അല്ലോ ലേലു അല്ലോ ലേലു ലേലു അല്ലോ.
లేదు.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ട്രാവൽ ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് എവിടെ സ്ഥലമെന്ന് ഞാൻ എനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം വൈകുന്നേരമല്ല, ഇന്നലെ ഒരു പുലർച്ചെ ആയപ്പോഴാണ് ഞാൻ വണ്ടി എടുത്ത് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ഇത് ഹൈദരാബാദ് റൂട്ടിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഉറക്കം വന്നു. അപ്പോൾ ഒന്ന് ഒതുക്കിയിട്ടിട്ട് കിടന്നു. ഒന്നും അറേഞ്ച് ചെയ്തൊന്നുമില്ല. അപ്പോൾ തന്നെ എന്താ പറയുക, വണ്ടിയിൽ ഈ നിലയ്ക്കാണ് സംഭവങ്ങളൊക്കെ കിടക്കണത്. എല്ലാം വലിച്ചു വാരിയിട്ടേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പ് കണ്ടപ്പോൾ പെട്രോൾ പമ്പിൻ്റെ സൈഡിലും കിട്ടു. ഇനിയിപ്പോൾ ഒന്ന് പല്ല് തേക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ പവറായിട്ട് ഇപ്പം വരും. ഇതേ ഞാനിവിടെ കുളിച്ച് വൃത്തിയായി അടിപൊളിയായി നിൽക്കണ്ട കേട്ടോ. ഈ അണ്ണനാണ് അതിൻ്റെ കാരണം. ആൾക്ക് ചെറുതായിട്ട് തമിഴൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഇതേ വണ്ടിയൊക്കെ ഇവിടെ ഇട്ട്, അപ്പോൾ ആള് എന്താ പറയുക, കുളിച്ച് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഇതേ ഇതാണ് അവരുടെ പമ്പ്, ഇത് കണ്ടില്ലേ. അപ്പോൾ ആളങ്ങോട്ട് പോവാണ് കേട്ടോ. ഡീസൽ അടിക്കാൻ അവിടെ ആൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പമ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ടോയ്ലറ്റൊക്കെ കണ്ടു, പുത്തൻ പമ്പാന്ന് തോന്നുന്നു, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, എല്ലാ പരിപാടികളും ഉഷാറായി. ഇനി എന്തൊക്കെയൊന്ന് കാണാൻ പറ്റുക എന്നുള്ളതാണ് നെക്സ്റ്റ് കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡീസൽ അടിക്കണം. ഡീസൽ ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ അടിച്ചതാണ്. അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചായിരുന്നു. ഇനിയിപ്പോൾ അതൊരു മുക്കാൽ ഭാഗം കഴിഞ്ഞു, ഇനി ഒരു കാൽ ഭാഗമുള്ളൂ. ഡീസൽ അടിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വിടാം. ഒരു രണ്ടായിരം രൂപയ്ക്ക് പോട്, രണ്ടായിരം രണ്ട് രണ്ടായിരം രൂപയ്ക്ക് പോട്, രണ്ടായിരം രൂപയ്ക്ക്. ആ ആ ഇവിടെ എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളായിട്ടാണ് നമ്മളോട്. അതേ ഈ അണ്ണൻ ഈ അണ്ണൻ ഇവർക്കൊക്കെ ഇപ്പോൾ അത് തെലുങ്കാനയും കന്നഡയും കൂടി മിക്സ് ആയിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ആന്ധ്ര ബോർഡർ അല്ലേ, ആന്ധ്ര ബോർഡറിലാണ് നിൽക്കണത്. പക്ഷെ എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് വണ്ടി ഇടാനും അതുപോലെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമൊക്കെ തന്നു. അപ്പോൾ നമുക്ക് ഇവർക്കൊരു വലിയ thanks പറയാം. Thanks ആണ് അമ്മമാരെ കേട്ടാ. ഇനി നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് ഫുഡ് ഫുഡ് വേണ്ട, ഒരു ചായ കുടിക്കാൻ പറ്റണ സ്ഥലമുള്ള എന്ന് നോക്കിയിട്ട് നിർത്താം. ഇവിടെ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ഹൈവേയിൽ തന്നെ ഒരു വിധമൊക്കെ ഒരു ടീ സ്റ്റോൾ ഉണ്ട് അവരുടെ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി റേറ്റ് കൂടിയാലും നല്ല ബെസ്റ്റ് കോഫി, ഞാൻ ഇന്നലെ കഴിച്ചതാണ്, ബെസ്റ്റ് കോഫി കിട്ടും അവിടെ നിന്ന്. അപ്പോൾ അത് ഹൈവേയിൽ ചേർന്ന് തന്നെ. എൻ്റെ ചായ ഇവിടെ റെഡി. ഗ്ലാസ് കണ്ടോ നിങ്ങൾ? എസ് ടു എന്താ ടീ ടെൻ റുപ്പീസ് ഉള്ളൂ. ചെറിയ ഗ്ലാസ് ആണെങ്കിലും ടെൻ റുപ്പീസിന് തന്നു. എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
പോരാ, കഴിഞ്ഞ സ്ഥലത്തുനിന്ന് കുടിച്ചത് അടിപൊളിയായിരുന്നു, ഇതത്ര അങ്ങോട്ട് പോരാ. ഹൈദരാബാദ് നേരെ. അതെ, നേരത്തെ ചായ കുടിച്ചില്ലേ, അവിടെ ഞാൻ ആളോട് പറഞ്ഞു ചായ പൊട്ട ചായ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആള് തമിഴിനായിരുന്നു. അപ്പൊ ആള് പറഞ്ഞു ഞാൻ കേരള സ്റ്റൈലിൽ എടുത്തതാണ്, സ്ട്രോങ് ഒക്കെ കൂട്ടിയിട്ട്. ഞാൻ സ്ട്രോങ് എന്ന് പറഞ്ഞുകൊണ്ടാ പ്രശ്നം ഉണ്ടായത്. നിങ്ങൾ രണ്ടാമത് എടുത്ത ചായ ബെസ്റ്റ് ആയിരുന്നു, അടിപൊളി ചായ ആയിരുന്നു കേട്ടോ രണ്ടാമത് എടുത്തു തന്നത്. എന്നിട്ട് രണ്ടാമത് ചായക്ക് എടുത്ത് തന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പൊ രണ്ട് സൈഡിലും വിജനമായ പ്രദേശങ്ങൾ മാത്രം. അപ്പൊ അത് മാത്രമാണ് ഉള്ളൂ. ഹൈദരാബാദ് പോകുന്ന റൂട്ടിലേ റോഡ് സൈഡിൽ തന്നെ കാണാം. കണ്ടോ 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 എന്ന് ചോദിക്കണ്ട, നിങ്ങൾ കാണണ്ടാവുമല്ലോ അല്ലേ? ഞാനെപ്പോഴും കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുക ഇവിടെ കാണിച്ചിട്ട്. നോക്കിയേ, ഇത് ഗ്രാനൈറ്റ് ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഇവർ മറ്റേ എന്താ പറയുക, കുഴിയൊക്കെ അടിച്ച് ഇങ്ങനെ പൊട്ടിച്ച് വലിയ പീസുകളൊക്കെ അറുത്ത് കൊണ്ടുപോയി. ഇതിൻ്റെ പാറകൾ കണ്ടു, ചിന്നല അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഒരു അണ്ണി മാത്രമേ ഉള്ളത്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഈ ഭാഗം കണ്ടു, ഫുൾ അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡും എല്ലാ സൈഡും ഇതുപോലെ തന്നെ എന്താ പറയുക, ഫുള്ള് ഈ ഇതേപോലത്തെ പാറകളാട്ടോ. അവിടെയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ആ സൈഡിൽ എനിക്ക് തോന്നുന്നു ഗ്രാനൈറ്റിന് വേണ്ടി പൊട്ടിക്കണാണോന്ന് അറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ കല്ല് പൊട്ടിക്കണ പോലത്തെ ഒരു സെറ്റപ്പ് കാണുന്നത്. നമ്മുടെ പ്രാന്തം അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പ്രാന്തന് ദേഷ്യം വന്നു തുടങ്ങി. പ്രാന്തൻ കുറച്ചു നേരമായി ഞാനിവിടെ ചുറ്റിപ്പറ്റി നിൽക്കണു. ഈ കോറി കോറി കണ്ടപ്പോൾ നമുക്കൊരു ഇഷ്ടം, ടിപ്പർ ലോറിക്കുള്ള തന്നെ കോറികൾ കാണുമ്പോൾ ഒരു ഇഷ്ടം വരും. അപ്പോൾ ഇവരെ ഞാൻ ആ ഗ്രാനൈറ്റിൻ്റെ പോലത്തെ പീസുകൾ പൊട്ടിക്കണ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. സംഭവം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഗ്രാനൈറ്റ് പൊട്ടിക്കുന്ന പാറകൾ നമ്മുടെ നാട്ടിൽ കുറവാണെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ അവിടെ കരിങ്കൽ കോറികളല്ലേ കൂടുതൽ. ഇവിടുത്തെ ആ പീസിൻ്റെ ഒരു സ്റ്റൈല് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചതുര പീസുകൾ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുക എന്ന് പറയില്ലേ, അത് ഇവിടെ ആവും കണ്ടോ, അതങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ചെറിയ ചെറിയ പീസുകളായി. എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും ഇവർ നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഉള്ളിലിടാനും അങ്ങനെയുള്ള സംഭവത്തിന് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഈ ഗ്രാനൈറ്റ് പൊട്ടിക്കണത്. വോള് വോളുണ്ടാക്കാനും അതുപോലെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ കൂടുതലും ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ദേ മോളിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്നുണ്ടോ പാറയിൽ നിന്ന്, അവിടേക്ക് ഉറവുണ്ട്, തണവുണ്ട് ഇവിടെ. അപ്പോൾ ചൂട് ചൂടാക്കാൻ വേണ്ടി ഇത്രീശ വിറകൊക്കെ കത്തിച്ച് ദേ അമ്മച്ചിയും അമ്മച്ചിയും ചേട്ടനും ഇങ്ങനെ ഇരിക്കുകയാണ് തീ കായാനായിട്ട്. ആ കന്നഡ
ಏನು?
ഏന ഭാഷ ഏന ഭാഷ തെലുങ്ക്.
ತೆಲುಗು ತೆಲುಗೆ.
ആ തെലുങ്ക്. ആ ആ ആ എനിക്ക് തെലുങ്ക് കൊത്തില്ല കൊത്തില്ല കൊത്തില്ല.
ಗೊತ್ತಿಲ್ಲ. ಮಲಯಾಳಂ ಗೊತ್ತು, ಮಲಯಾಳಂ ಗೊತ್ತು, ಹಿಂದಿ ಗೊತ್ತು.
മലയാളം കൊത്തും, ആ മല ഹിന്ദി കൊത്തും, കുറച്ച് കുറച്ച് കൊത്തും, ഇംഗ്ലീഷ് കൊത്തും കുറച്ച് കുറച്ച്.
ಹಾಂ, ಗೊತ್ತು ಗೊತ್ತು ಗೊತ್ತು.
ആ അത് തന്നെ.
ಮಲಯಾಳ ఎక్కువ.
ആ മന എങ്ങ മന മന ഒന്നുടെ മന മന വീട് വീട് ഗർ ഗർ.
ಮನೆ ಹೆಂಗೆ? ಗರ್ರ ಈ ಗರ್ರ అంటే.
ആ അയ്യോ ഒരു രക്ഷയില്ല. ഞാനൊന്ന് ഗൂഗിളെടുത്ത് നോക്കട്ടെ കേട്ടോ. ഈ ചേ ഈ ചേട്ടനും ചേച്ചീനെ അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം കൊണ്ട് മലയാളം പഠിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്നിട്ട് നോക്കാം നമുക്ക് അടുത്ത പരിപാടി.
അതെ, ഞാനിവരെ മലയാളം പഠിപ്പിച്ചുട്ടാ. ഇവരുടെ വീട് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ പോയാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ പോയ ഇവരുടെ വീട് ഇവരുടെ പയ്യൻ ഇവിടെ ബൈക്കിൽ കൊണ്ടുവിട്ടു. അതുപോലെ തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമല്ല, ലീസിന് ആൾക്കാർ എടുത്തിട്ടുള്ളതാണ്, സൊസൈറ്റി ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സൊസൈറ്റിയിൽ ഇതേപോലെ തന്നെ കല്ല് പൊട്ടിക്കും, ഇത് പൊട്ടിക്കണതിനുള്ള പൈസ അടയ്ക്കുക, അങ്ങനെ എന്തൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഈ ചേട്ടനും ചേച്ചിയായിട്ട് നമ്മൾ കുറച്ച് നേരം മലയാളത്തിൽ അവരോട് സംസാരിച്ചു, അവർ തെലുങ്കിൽ സംസാരിച്ചു. ഇതൊക്കെ കേട്ട് ഞാൻ മനസ്സിലാക്കി കാര്യങ്ങൾ എവിടെ ചെന്നാലും നമുക്ക് മനസ്സിലായാൽ പോരെ, ഏത് ഭാഷ സംസാരിച്ചാലും. അപ്പേ എല്ലാവർക്കും ബായ് പറ. ആ ശരി, അപ്പം ഞാൻ പോട്ടെ കേട്ടാ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രാന്തൻ്റെ അടുത്തേക്ക് പോവാം. അതുപോലെ ഞാൻ നാല് ഫോട്ടോ പൊട്ടിക്കട്ടെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി കേട്ടാ. പ്രാന്താ ദേ വരുന്നുടാ, ഞാൻ ദേ വരുന്നു വരുന്നു വരുന്നു. കൃഷിനേക്കാളും കൂടുതലില്ലേ ഈ ഭാഗത്തൊക്കെ എനിക്ക് തോന്നണത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ പാറപ്പണി, അതുപോലെ തന്നെ ക്രഷർ, കോറി, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതൽ. സംഭവം ഇവിടെ എന്താ പറയുക, ബിൽഡിങ് കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള വർക്കൊന്നും കാണുന്നില്ല, അകലം വഴിക്ക് കൊണ്ടുപോകണതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ കൂടുതൽ പാറപ്പണി അങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയൊക്കെയാണ് ഇവർ ജീവിക്കണമെന്ന് തോന്നുന്നു. വീടൊക്കെ ചോദിച്ചപ്പോൾ അകലെയാന്ന് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പോയി കാണായിരുന്നു. കിയയുടെ സ്ഥലം എത്താറായി എന്തായാലും. ഞാനിപ്പോൾ നിൽക്കുന്നത് കിയ ഷോറൂമിൻ്റെ മുന്നിലാണ്. ഷോറൂം അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. പ്രൊഡക്ഷൻ യൂണിറ്റ് അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമ്മുടെ തെലുങ്കാനയിലാണ്, തെലുങ്കാന. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ജോലി സാ ജോലിയൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. എത്ര ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യണതെന്നറിയോ? എവിടെ നിന്ന് തുടങ്ങി തുടങ്ങിയതാണെന്നറിയോ? നോക്കിയാൽ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് കിയ. അതായത് പുതിയ വണ്ടിയാണ് കേട്ടോ കിയ എന്ന് പറയുന്നത്. വേറൊരു ബ്രാൻഡാണ്, നമ്മുടെ ഹുണ്ടായി പോലത്തെ ഒരു ബ്രാൻഡാണ് കിയ എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഇന്ത്യയിലെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് ഈ ഹൈദരാബാദ് റൂട്ടിൽ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കിലോമീറ്ററോളം അങ്ങനെ നീണ്ടു കിടക്കുകയാണ് കേട്ടോ കിയയുടെ ഷോറൂം. ഹായ് ഹായ്, ഇത്രയധികം വണ്ടികളാണ് കേട്ടോ. കണ്ടെയ്നറുകൾ കിടക്കണ കണ്ടാ നിങ്ങളുടെ ബോധം പോകുന്ന അറിയില്ലേ, ബോധം അന്നല്ലേ. എന്തായാലും കാണിച്ചു തരാം. കണ്ടെയ്നർ ലോറി കാണിച്ചു തന്നിട്ടേ പോവുള്ളൂ കേട്ടോ ഞാൻ ഇവിടുന്ന്. അത്ര അധികം ഉണ്ട്, അത് കണ്ടില്ലെങ്കിൽ ഇല്ലേ. അതിപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് കയറാൻ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും വേണ്ടി വരും തോന്നണില്ല. നോക്കട്ടെ നോക്കട്ടെ. അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് വർത്താനം പറയണതിൻ്റെ കാരണം, അതേപോലെ ക്യാമറയിൽ ലേശം എന്താ പറയുക ഫുൾ ക്ലീൻ ക്ലീൻ ആയിട്ട് നോക്കി വർത്താനം പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ വണ്ടി ഓടിക്കലും ഇത് പിടിക്കലും എല്ലാം കൂടിയിട്ടാവുമ്പോഴേ ഒരു പ്രശ്നമാണ്. ഞാൻ ഫ്രണ്ടിലേക്ക് കാണിച്ചു തരാം. ആ തിരിച്ചിടാനുള്ള പരിപാടി എങ്ങടാണോ തിരിപ്പിക്കാൻ പോണത്, അതതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതെങ്ങനെ കുത്തി കയറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ആ വണ്ടി.
കണ്ടു, മഹേന്ദ്രയുടെ വണ്ടി, ടാറ്റയുടെ വണ്ടി, ഭാരത് ബെൻസ്, പിന്നെ ഏതൊക്കെയാ കിടക്കണേ. കണ്ടെയ്നർ കണ്ട് കൊതി മാറാന്ന് പറയില്ലേ, അത്രയധികം കണ്ടെയ്നറുകൾ കിടക്കണ്ട കേട്ടോ. ആ വണ്ടി കയറ്റിയിടാനുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടത്. കഴിഞ്ഞു. ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുകയാണ്. ആ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് സാധനങ്ങൾ റെഡി ആയി കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട്. ആ നമുക്കൊരു വണ്ടിയുടെ ഉള്ളു നോക്കി നോക്കാം കേട്ടോ. അതേ അവിടെ ഒരുത്തൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കയറി കാണാം എത്ര വണ്ടി കയറും എന്നൊക്കെ ചോദിച്ചു നോക്കാം.
छः, छोटा वाला आठ।
ചോട്ടവാല ആട്ട് ബടവാല ചേ.
आठ छः।
ആ അപ്പോൾ വലിയ വണ്ടിയാണെങ്കിൽ ആറ് വണ്ടിയും ചെറു വണ്ടിയാണെങ്കിൽ എട്ട് വണ്ടിയും കയറുന്നത് രണ്ട് ലെയറായിട്ട്. ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ലിഫ്റ്റിംഗ് പരിപാടി കണ്ടോ, മുകളിലേക്ക് ഇങ്ങനെ ആക്കും, എന്നിട്ട് വണ്ടി ഇതിൻ്റെ ഉള്ളിൽ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവരെന്തൊക്കെയോ ഇതിൻ്റെ ഉള്ളിൽ സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുക. ബായ് അന്തർ അനേക്ക മുഷ്കില. ആ ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെയുള്ള സെറ്റപ്പ്, സംഭവം ഒരു ഗുഹ പോലെ. നീച്ച കിത്തന കാടി നീച്ച ചാർ.
नीचे चार चार।
ആ ചോട്ടാ വാല ചെറുതാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ചെറിയ വണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാലെണ്ണമാണ് ഉള്ളിൽ കയറണത്, മുകളിൽ നാലെണ്ണം. വലിയ വണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണം മൂന്നെണ്ണം അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ്. എന്തായാലും അടിപൊളിയാണ്. ഇവിടെ കിത്തന ഗാഡിയെ പൂര ഇതർ പാഞ്ചോ?
सौ टेलर चार पाँच सौ टेलर ये पार्किंग में
ഓ നാ പാർക്കിംഗ് പാർക്കിങ്ങിൽ തന്നെ അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തേക്കാണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയധികം വണ്ടികൾ ട്രെയിലർ കിടക്കാന്ന് പറഞ്ഞ ഒരു വണ്ടിയിൽ ആറെണ്ണം വെച്ചിട്ട്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാമല്ലോ എത്ര വണ്ടികളാണ് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണത്. എന്തായാലും ഇതും ഒരു സംഭവം തന്നെ. നമുക്ക് ദേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന നാലെണ്ണന്മാരാണ്. നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു ഇവരൊപ്പം. അപ്പോൾ ഇവര് നാം ക്യാ
ईश्वर साहब ड्राइवर हैं, हो गया करीब पाँच छः साल।
കിത്തന സാൽ? ഓക്കെ, ആറ് ഏഴ് വർഷമായിട്ട് ഡ്രൈവർ തന്നെയാണ്. കിധർ തുമാരാ ഗാവ് കിധർ പ്ലേസ്?
मेरा गाँव यूपी साइड है, Azamgarh नहीं यूपी, Azamgarh जिला, आजमगढ़, उत्तर प्रदेश स्टेट।
U P side. Okay. H R Haryana नहीं U P U P. हाँ ठीक है ठीक है ठीक है। तुम्हारा नाम क्या है?
मुकेश।
मुकेश।
हम्म यूपी से।
किधर से आ गया? यूपी पूरा लोग यूपी है।
हम्म हम्म संतोष तिवारी सर।
तुम्हारा नाम? संतोष तिवारी.
तिवारी।
तुम्हारा?
नरेश कुमार।
നരേഷ് മാൽ. അപ്പോൾ എല്ലാവരെയും പേരുകളും കാര്യങ്ങളും കേട്ടില്ലേ? പൂരാ ലോക് ഡ്രൈവറെ?
जी सर। जी ड्राइवर।
ആ ആ ആ ടീക്കെ ടീക്കെ. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇവർ ചാനലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെ കൂടി ഒന്ന് ചാനലിൽ എടുക്കുമോ സിനിമയിൽ എടുക്കുമോ എന്ന് ചോദിച്ചു. സിനിമയിൽ എല്ലാവരും എടുത്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നീങ്ങാം. ഓക്കെ. ഇത്ര അധികം വണ്ടികളുടെ ഇടയിൽ ഞാനും പ്രാന്തനും മാത്രം, അതും എല്ലാ ട്രെയിലറുകളും മാത്രമാണ് ഇവിടെയുള്ളൂ. കണ്ടോ, ഫുള്ള് ട്രെയിലറുകളാണ്. നാനൂറ് അഞ്ഞൂറ് ട്രെയിലർ ഇവിടെ പാർക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും പ്രാന്തനും മാത്രം ഈ ട്രെയിലറിൻ്റെ ഉള്ളിൽ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ വണ്ടി ഓടിക്കുന്ന പല ആൾക്കാർക്കും ഒരു ഭാഷയോ ചിലപ്പോൾ രണ്ട് ഭാഷയോ മാക്സിമം അറിയുള്ളൂ. എന്നിട്ടും അവർ ഈ ഇന്ത്യ മുഴുവൻ ഈ വണ്ടിയും കൊണ്ട് കറങ്ങി നടക്കണില്ലേ.
അപ്പോൾ ഭാഷയ്ക്കൊന്നും ഒരു പ്രാധാന്യമില്ല. ഇത്ര വലിയ വണ്ടി കൊണ്ട് നമ്മൾ കാറ് കൊണ്ട് തന്നെ നമ്മൾ ചെറുതാക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ഥലത്തും പാർക്കിങ് അല്ലെങ്കിൽ ഇതിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇത്ര വലിയ വണ്ടി കൊണ്ട് ഭാഷ അറിയാണ്ട് ഒരു ഹോട്ടൽ എടുക്കാണ്ട് ഇവർ മാസം ആറ് മാസം ഒരു കൊല്ലൊക്കെ ആയിട്ട് ഈ സംഭവത്തിന് വേണ്ടിയിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ ഒരു ഗുണം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ചെറിയ വണ്ടിയും കൊണ്ട് നടന്നിട്ട് നമ്മൾ പേടിച്ചിട്ട് വീട്ടിലിരിക്കുക, ഒന്നും വേണ്ട. ഇങ്ങനെ മറ്റുള്ള സംസ്ഥാനക്കാരെ നോക്കുക, അവരുടെ ഡ്രൈവർമാരെ നോക്കുക. അപ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല. നിങ്ങളൊക്കെ ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിക്കോ, അടിപൊളിയാക്കാം. ഇതേപോലെ നമുക്ക് കറങ്ങി അടിച്ച് നടക്കാം. ഈ ഡ്രൈവർമാരുടെ ഒറ്റൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇവരെങ്ങനെ എത്തുന്നു അതിനും സൂപ്പറായിട്ട് നമുക്ക് എന്തായാലും എത്താൻ പറ്റില്ലേ, അത്ര മാത്രം നോക്കിയാൽ മതി. അപ്പോൾ യാത്ര ഇനിയും തുടരുകയാണ് കേട്ടോ. ചെമ്പരിയാട്ടും കൂട്ടങ്ങളും ഇങ്ങനെ നടന്ന് പോണ കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ആളിങ്ങനെ മേക്കണ ആളാണ് കേട്ടോ. അവൻ കുത്താൻ ചാൻസ് ഉള്ളവനാട്ടാ. അത് കാരണം ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ലേശം മാറി നിൽക്കുക. എൻ്റെ ചുറ്റും ചെമ്പരിയാടുകൾ. നാം നാം അശ്രേനു സൂര്യപ്പ.
సూర్యప్ప.
ആ ആ ആ കന്നഡ തെലുങ്കു ഏത് മാതാടോ?
తెలుగు తెలుగు తెలుగు.
തെലുങ്ക് മാതാടോ. ആ കിത്തന.
ఇంకా లేదు.
ആ എന്താണാവോ? ലേലു അല്ലോ ലേലു അല്ലോ ലേലു ലേലു അല്ലോ ലേലു പറഞ്ഞ് രക്ഷപ്പെട്ടു.
లేదు.
ആൾക്ക് ഏറെ അതൊന്നും അറിയില്ല, എനിക്കാണെങ്കിൽ അത്ര കൂടി അറിയില്ല. ലേലു അല്ലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ അഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ ലേലു അല്ലു പറഞ്ഞ് ഞാൻ ഇതിലങ്ങോട്ട് മുകളിലേക്ക് കയറട്ടെ. ഈ ഓട്ടോറിക്ഷയിലെ ആൾക്കാർ കയറിക്കണ നാല് പേര് ഇങ്ങോട്ട് തന്നെ ഇരിക്കണത്. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ എത്ര പേരുണ്ടെന്നുള്ളത് അറിയില്ല. ഒറ്റ ആൾക്കാർക്ക് മാസ്ക് ഇല്ല കണ്ടോ. അപ്പൊ ഇവിടെ ഒന്നും കൊറോണ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഒരു ഇരുപത്തഞ്ചാളുടെ മുകളിൽ ഇവർ കയറിയുണ്ട് ഈ സാധനത്തില്. എന്തായാലും നല്ല വഴിയാണ്, ഇങ്ങനെ കിടക്കാണ് നീണ്ടു നിവർന്നുള്ള സാധനം. നമ്മളൊരു വൺ സിക്സ്റ്റി അതിന്റെ മുകളിലേക്ക് കയറണില്ല, സെവൻറ്റി എയ്റ്റി ഒക്കെ ആവുമായിരിക്കും. അത് കുറേ നേരം ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കണം. ചില സമയത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റ് ട്രാക്കും കൂടിയിട്ട് റീഡാവും. അപ്പോൾ രണ്ട് പൈസയും കൂടി പോകും. അപ്പോൾ നമ്മൾ ഇവരുടെ അടുത്ത് തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല, ഇവരൊക്കെ ഇടിച്ചു മേടിക്കും. അപ്പോൾ പിന്നെ അതിനും ഭേദം പൈസ കൊടുത്ത് പോവാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കണം. കിത്തനാ
One hundred fifteen
ആ സിംഗിൾ.
single.
നമ്മൾ ഹൈവേന്ന് കുറച്ചങ്ങോട്ട് കയറി വന്നപ്പോഴേ ഹൈവേന്ന് ഞാൻ കുറച്ച് ഉള്ള ഏരിയയിലേക്ക് ഇങ്ങനെ കയറി വന്നു. അപ്പോൾ വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അകലേന്ന് നോക്കിയപ്പോൾ ഒരു അമ്പലം പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നി. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാന്തനോട് ഒതുക്കിയിട്ട് ഇത് എന്താ സംഭവം എന്ന് അറിയാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ നിറച്ചും ചവിട്ടുപടികളാണ്. എന്താണ് സംഭവം, മുകളിൽ അമ്പലമാണ്, എന്ത് പണ്ടാറാന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ചവിട്ടുപടികളുണ്ട്. അപ്പോൾ നോക്കി നോക്കാം, അമ്പലം തന്നെയാണ് എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് തോന്നണത്. അപ്പോൾ നോക്കി നോക്കട്ടെ എന്തിട്ടാണ് സംഭവം എന്നുള്ളത്. സംഭവം നോക്കിയതിന് ശേഷം ഞാൻ പറയട്ടെ, മുകളിൽ ചെന്നിട്ട് വല്ല വ്യൂ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ള സംഭവമൊക്കെ. ഇത് നിൽക്കണത് എങ്ങനെ ഒരു ഏരിയയിലാണ്. ഞാൻ ശശിയായി ഈ ഒരു ചേട്ടനെ കണ്ടു. ഇതിലെങ്ങനെ നടന്നു വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളായിട്ട് സംസാരിച്ചപ്പോഴാണ് പറയണത് വണ്ടി നമുക്ക് കാറ് അതിൽ വളഞ്ഞു വരാൻ പറ്റുമായിരുന്നു. നമ്മൾ ഈ കണ്ട സ്റ്റെപ്പ് മുഴുവൻ കയറി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പറയണത് അതിലെ വണ്ടി വരുന്നത്. നമുക്കറിയില്ല, ആരെയും കണ്ട് ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു അമ്പലമാണെന്നാണ് പറഞ്ഞത്. ഇത് അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നു. അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നപ്പോൾ എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത് ഹനുമാൻ്റെ അമ്പലമാണെന്നാണ്. പക്ഷേ നമുക്ക് ആ വഴി പറഞ്ഞു തന്ന ചേട്ടനെ ഞാൻ ഒരു ഹെൽപ്പിന് വേണ്ടി വിളിച്ചു. ആൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. If you don't mind please explain it.
Yeah, forty-eight feet of uh, Anjaneya Swami temple.
ആ forty eight feet.
Anjaneya, forty-eight feet. This is the biggest in uh, Anantapur district.
ആ ഹാ ആ ഹാ
Is uh, uh, Rama Sita Lakshmana, Rama Sita Lakshmana, Anjaneya Swami.
ആ ആ ഓ ഓ ഉസ്കാ അന്തർ ജാനേ കാ മുഷ്കിൽ ഹൈ?
Uh, yeah.
നഹീ പ്രോബ്ലം നഹീ ഹൈ.
No problem.
ആ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം.
This is the biggest uh, temple, biggest statue of uh, Anjaneya Swami in district.
ആ ആ ഇത് ആന്ധ്രാപ്രദേശായി എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും വലിയ ഹനുമാന്റെ പ്രതിമയുള്ള ഒരു അമ്പലത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം ഞാനും കണ്ടു. എന്തായാലും ഇവിടെ വന്നത് ഭാഗ്യം ആന്ധ്രാപ്രദേശാന്ന് ഇപ്പോൾ മനസ്സിലായി. തെലുങ്കാനയെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് നന്നായിട്ട്. അതുപോലെ തന്നെ മുകളിൽ ഹനുമാൻ ആരും കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട, ആരെന്ന് എനിക്കറിയില്ല കേട്ടോ, ക്ഷമിക്കണം ഞാൻ അങ്ങനെയൊക്കെ പറയണതുകൊണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും പരിചയമില്ലല്ലോ. ഹനുമാൻ്റെ മുഖം കണ്ടാൽ പെട്ടെന്ന് അറിയാം, ബാക്കിയുള്ളവരാരെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ്. കവാടത്തിൽ തന്നെ കാളയുടെയും പശുവിൻ്റെയും അതുപോലെ തന്നെ ആനയുടെ ഒക്കെ പടം കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒറ്റ കല്ലിൽ പടച്ചിട്ടുള്ള സാധനമാണ് ഈ ആനയൊക്കെ ഫുള്ള്. അതുപോലെ തന്നെ മയിലുകൾ കല്ലും കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ കല്ല് കണ്ടില്ലേ, സാധനമൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇല്ലേ, അവന് പ്രാന്ത് പിടിച്ചേനെ. അതായത് ഞാനിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് കയറി പോകുമ്പോൾ ഇതൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടുപോകില്ലേ. ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിക്കും എൻജോയ് ചെയ്യാം. നമുക്ക് ഓരോ സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് എപ്പോൾ വേണമെങ്കിലും കണ്ട് തീർത്തിട്ട് ഇറങ്ങിയാൽ മതി. നമ്മുടെ പ്രാന്തൻ അവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പ്രാന്തൻ എന്ന് അവന് പേരിട്ടത്. അവന് ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് പ്രാന്തായതാണ്. നമ്മുടെ ഒപ്പം വന്നു കഴിയുമ്പോൾ നമ്മൾ അവനെ എവിടെയെങ്കിലും പോസ്റ്റാക്കിയിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോൾ ഒരു ആളാണെങ്കിൽ പ്രാന്താവില്ലേ. അപ്പോൾ അവനെ ഓൾറെഡി പ്രാന്തനാക്കി ഞാൻ. നമ്മൾ ഹൈവേയിലേക്ക് കിടക്കുകയാണ്. നമ്മളിങ്ങനെ കുറേ ദൂരങ്ങൾ കറങ്ങി അടിച്ചു. അപ്പൊ ഹൈവേ എത്തി. ഇപ്പൊ നമ്മള് ഹൈവേ കൂടെ പോകുമ്പോൾ പല കൃഷികൾ കാണും. ആരും നിർത്തുക അല്ലെങ്കിൽ നോക്കുകയോ ഒന്നുമില്ല എന്തൊക്കെയാന്നുള്ളത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ സൈഡിൽ കൂടെ പോയപ്പോഴേ കണ്ടതാ ലെമൺ നാരങ്ങ തോട്ടങ്ങളാണ് രണ്ട് സൈഡിലും. നാരങ്ങയുടെ വലിപ്പം കണ്ടോ? ഇവർ ഈ ലെമൺ റൈസിനൊക്കെ വേണ്ടിയിട്ടുള്ള സംഭവമാണെന്നാണ് പറയണത്. ഇത് നാരങ്ങ തോട്ടമാണ് ഫുള്ള്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പിന്നെ നടന്ന് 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 ഉള്ളിലേക്ക് പോകണം. ഉള്ളിലേക്ക് പോകാനുള്ളതുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചുള്ളിലേക്ക് പോകാം. ഇവിടെ ബോർവെയിലുണ്ട്, ബോർവെയിൽ ഇട്ടിട്ടാണ് നനയ്ക്കണത്. ഇത് കണ്ടോ, ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ഫുള്ള് സാധനങ്ങൾ. നല്ല വലിപ്പമുള്ള മരങ്ങളുണ്ട്, വലിപ്പമുള്ള കായുണ്ട്. നമ്മളുടെ ഓറഞ്ച് അല്ലാട്ടത്, ലെമൺ റൈസിന് വേണ്ടിയിട്ടുള്ള നാരങ്ങ, ബിഗ് വലിയ നാരങ്ങ എന്നാണ് ഇവർ പറയണത് സാധനം. ഇത് ഉണ്ടോ, നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമാണ്. ഓറഞ്ചിൻ്റെ എത്ര വലിപ്പമുണ്ട് നാരങ്ങ എന്ന് പറയണത്. ഇങ്ങനെ എല്ലാ സൈഡിലേക്കും ഉണ്ട് കേട്ടോ ഫുള്ള്. ഒരു കൊലയിൽ തന്നെ എന്തോരാ നോക്കി, അടിപൊളി. ഇവിടെ ആരെ കാണാനൊന്നുമില്ല, ഞാൻ കയറി അങ്ങ് ഷൂട്ട് ചെയ്യാൻ. നല്ല പെട കിട്ടണോ? പെട കിട്ടുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്, എന്നാലും കുഴപ്പമില്ല. നോക്ക് തന്നെ, നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു പെട കിട്ടിയാലും ഞാനങ്ങ് സഹിക്കും. നല്ല കണ്ടോ, ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ പഴുത്തത്. പക്ഷേ ഇതൊന്നും കാണാനില്ല നിലവിൽ. പിന്നെ പഴുത്തത് നമ്മൾ ഇതിൻ്റെയൊക്കെ ചോട്ടിക്കട കിടക്കുന്നുണ്ട് പഴുത്തത്. പഴുത്തത് ഇവർക്ക് ആവശ്യമില്ല എന്നുകൊണ്ട് കേട്ടോ, പഴുക്കാത്തതാണ് ഇവിടെ. ഇത് ഫുള്ള് ഏക്കർ കണക്കിന് ഇതിൻ്റെ തോട്ടങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വക കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. കണ്ടോ വണ്ട സാധനം നമ്മൾ പൊട്ടിക്കണമൊന്നുമില്ല കേട്ടോ, ഇവിടെ ആരെയും കാണുന്നില്ല. നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാലേ, ഞാൻ എനിക്ക് ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് നിന്ന് പണി കിട്ടിയിട്ടുള്ളതാണ്. ഒരു കുഞ്ഞ് നാരങ്ങ പൊട്ടിച്ചതാണ്. കുഞ്ഞ് നാരങ്ങ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പറഞ്ഞു പിടിച്ചും വന്നിട്ട് ഞാൻ ആ നാരങ്ങയല്ല അത് പൊട്ടിച്ചത്, ഓറഞ്ച് ഓറഞ്ച് പൊട്ടിച്ചിട്ട് ഒരു കുഞ്ഞ് മൂന്ന് ഓറഞ്ച് ഒരാഗ്രഹത്തിന് കണ്ടപ്പോൾ പൊട്ടിച്ചതാണ്. അയാൾ അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു രക്ഷയില്ലാണ്ട് മുന്നൂറ് രൂപ കൊടുത്തു. അപ്പോൾ അത് കുഞ്ഞ് ഒരു ഓറഞ്ചിന് നൂറ് രൂപ വരെ കൊടുത്തിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി ആ ഒരു പരിപാടി നിർത്തി. എവിടെയെങ്കിലും ചെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞാൽ മാത്രം പൊട്ടിക്കുക, അല്ലെങ്കിലേ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇത് ഹൈവേയിൽ തന്നെയായിരുന്നു കേട്ടോ. ഹൈവേയിൽ തന്നെ ഇങ്ങനെ നമുക്കൊരു കാഴ്ച. പിന്നെ ഇത് ഇവിടെ എന്താ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുള്ളതാണോ കൊണ്ട് കളഞ്ഞിട്ടുള്ളതാണോ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും bye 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 bye.